Hello, welcome back to my channel. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പും അര കപ്പ് ശർക്കരയും ഉണ്ടെങ്കിൽ ഈ Tea Cake നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അര കപ്പ് വെള്ളം ഞാൻ ഇവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ട് അര കപ്പ് തന്നെ ശർക്കര ഇട്ട് നന്നായിട്ട് അലിപ്പിച്ചെടുക്കാം നമുക്കിത്. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെഴു വേറൊരു ബൗളിലോട്ട് മാറ്റാം. ഇതിലോട്ട് ഒരു കാൽ കപ്പ് ഓയിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് ഒന്ന് അരിച്ച് നേരെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. മൊത്തമായിട്ട് മിക്സാക്കാം. ഇനി ഇതിലോട്ട് ഒരു വൺ ബൈ ത്രീ കപ്പ് പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒരു കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമെന്ന് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്കിത് പോരാന്ന് തോന്നിയോണ്ട് ഞാൻ വീണ്ടും വൺ ബൈ ത്രീ കപ്പ് ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്നത് വരെ നമുക്ക് മിക്സാക്കി കൊടുക്കാവേ. ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ ഒരു മോൾഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. സ്ക്വയർ മോൾഡാണ്. അതിൽ ഞാൻ ബട്ടർ പേപ്പർ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അകത്തോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്ന പാത്രത്തിലാണ് ഞാൻ വെച്ച് കൊടുത്തത്. ഏതാണ്ട് ഞാനൊരു നാൽപ്പത് മിനിറ്റോളം എടുത്ത് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ ഇതിന്. ഇത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നൊരു കേക്കായത്. അതുമല്ല നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.